ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
9 പൂച്ചകളും ദമ്പതികളും തമ്മിലുള്ള ആത്മബന്ധം നാട്ടുകാർക്ക് കൗതുകമാകുന്നു. വാരപ്പെട്ടി സ്വദേശി എടാട്ട് വിജയൻ വത്സ ദമ്പതികളുടെ ഭവനമാണ് ഇപ്പോൾ മർജാര സൗഹൃദ ഗൃഹമായി മാറിയിരിക്കുന്നത്.
മോളെ എന്ന ഒറ്റവിളിയിൽ ചിത്രകാരനായ വാരപ്പെട്ടി എടാട്ട് വിജയൻ വത്സ ദമ്പതികളുടെ വീട്ടിൽ ഓടിയെത്തുന്നത് അരുമയേറിയ 9 പൂച്ചകളാണ്. രാജകീയമായാണ് പൂച്ചകൾ തങ്ങളുടെ ജീവിതം ഇവിടെ ആസ്വദിക്കുന്നത്. 2 വർഷം മുൻപാണ് ഗർഭിണിയായ ഒരു പൂച്ച ഇവിടെ വന്ന് കയറിയത്. മക്കളില്ലാത്ത വിജയൻ അതിന് വാസമൊരുക്കുകയും പരിചരണം ആരംഭിക്കുകയും ചെയ്തതോടെ വീട് ഒരു മാർജാര സൗഹൃദ ഗൃഹമായി മാറി. ഒരിക്കലും ഭക്ഷണം മുട്ടാത്ത ഇവിടുത്തെ പൂച്ചകൾ എലിയെന്നല്ല പല്ലിയെപ്പോലും പിടിക്കാൻ മെനക്കെടാറില്ല. വിജയൻ വാങ്ങി നൽകുന്ന ഭക്ഷണം കഴിഞ്ഞാൽ വിശ്രമം, വിശ്രമം കഴിഞ്ഞാൽ ഭക്ഷണം, അതാണ് ഇവിടുത്തെ പൂച്ചകളുടെ ടൈം ടേബിൾ. പ്രത്യേക പേരുകൾ നൽകാത്ത ഇവയെല്ലാം മോളെ എന്ന് മാത്രമാണ് വിളിക്കുക.
അഹിലസാരമൂഴിയിൽ എന്നൊരു വാക്കുണ്ട്. നമ്മൾ ഒരു മൃഗത്തെ അല്ലെങ്കിൽ സസ്യത്തെ എന്തിനായാലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിന് എതിരെ ഒരു കർമ്മം നടക്കുന്നുണ്ട്. അത് മനുഷ്യർക്ക് അറിയില്ല അതിനെക്കുറിച്ച്. ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലെങ്കിലും എനിക്ക് അനുഭവമാണ് എൻ്റെ ഗുരു. ഇപ്പോൾ ഈ ഇത്രയും പൂച്ചകൾ, ഇപ്പോൾ ഒരു പൂച്ച ഇവിടെ ഗർഭിണിയായിട്ട് വന്ന് പ്രസവിച്ച് 2 കൊല്ലം കൊണ്ട് ഇത്രയായതാണ്. ആർക്കും ഒരു പൂച്ചയൊന്നും വേണ്ട, എന്നാലും ഞാനത് അത്ര സ്നേഹത്തോടെ ഞാൻ വളർത്തണം. അപ്പോൾ ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന ഈ ഇത് 325 രൂപയാണ് ഒരു പാക്കറ്റ്, 1 കിലോ. ഒരു 10 ദിവസത്തേക്ക് പോലും തികയില്ല. വേറെ മീൻ മേടിച്ച് കൊടുക്കും. എനിക്ക് കുട്ടികളില്ല. പക്ഷേ എനിക്ക് എപ്പോൾ വിളിച്ചാലും ഞാൻ ഈ പാറപ്പുറത്ത് വരുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാൽച്ചുവട്ടിലൊക്കെ ഓടി വരും. ഈ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റിയൊരു വസ്തുതയല്ല. ഇന്നിപ്പോൾ എന്ത് കിട്ടും, ഒരാളെ സ്നേഹിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഒരു വസ്തുവിനെ സ്നേഹിക്കുന്നത്. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല, എന്ത് കിട്ടുന്ന പോയിട്ട് ഒന്നും പ്രതീക്ഷിച്ച് സ്നേഹിക്കുന്നില്ല. അപ്പോൾ അത്രമാത്രം സ്നേഹമാണ് എന്നോട്.
പൂച്ചകൾക്ക് മാത്രമല്ല, രാവിലെ മുറ്റത്തെത്തുന്ന കാക്കകൾക്കും മറ്റു പക്ഷികൾക്കും ഒരു പാത്രത്തിൽ ചോറും മാറ്റിവെക്കാറുണ്ടിവിടെ. ചിത്രകലയിൽ നിപുണനായ വിജയൻ വാരപ്പെട്ടി മുടനാട്ടുകാവിൽ ഗണേശ അഷ്ടോത്തര ശതനാമാവലി പ്രകാരമുള്ള 108 ഗണപതി ചിത്രങ്ങളാണ് വരച്ചു നൽകിയത്. പ്രകൃതിയെ ഈശ്വരനായി കാണുന്ന ഇദ്ദേഹം പരമാനന്ദ ആശ്രമം എന്ന പേരിൽ ഒരു മഠം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.